നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Coast Guardിന്റെ ധ്രുവ് ഹെലിക്കോപ്റ്റർ gujarat ഇലെ പോർബന്ദർ വിമാനത്താവളത്തിൽ തകർന്നു വീണു. മൂന്ന് പേർ മരിച്ചതായിട്ടുള്ള പ്രാഥമിക വിവരമാണ് പുറത്തുവരുന്നത്. സാധാരണഗതിയിലുള്ള പതിവ് പരിശീലന പറക്കലിനിടയിലാണ് ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ട് തകർന്നതെന്നും വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. ഈ അപകടത്തിൽ മൂന്ന് പേർ മരണപ്പെട്ടു എന്ന കാര്യം സ്ഥിരീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. എ എൽ എച്ച് ധ്രുവ് എന്ന വിമാനമാണ്, ഹെലികോപ്റ്ററാണ് തകർന്നു വീണിരിക്കുന്നത്. രണ്ട് പൈലറ്റുമാരും മറ്റ് മൂന്ന് പേരുമായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. തകർന്നു വീണതിന് പിന്നാലെ തന്നെ ഹെലികോപ്റ്ററിന് തീപിടുത്തമുണ്ടായി. അപകട കാരണം എന്ത് എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. ഇന്ത്യൻ Coast Guardിന്റെ എയർ എൻക്ലേവിലാണ് ഈ അപകടം സംഭവിച്ചത്. സാങ്കേതിക പ്രശ്നം തന്നെ ആയിരിക്കാം അപകടത്തിനിടയാക്കിയത് എന്നുള്ള സൂചന മാത്രമാണ് നിലവിലുള്ളത്. അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും മൂന്ന് പേരെയും രക്ഷപ്പെടുത്തി പൊള്ളലേറ്റ നിലയിൽ പോർബന്ദറിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും പിന്നീട് മരിച്ചതായിട്ടാണ് അധികൃതർ വ്യക്തമാക്കിയത്. സംഭവത്തിൽ എന്തായിരുന്നാലും കൃത്യമായ ഒരു അന്വേഷണം സമഗ്രമായി തന്നെ നടത്തി വരികയാണെന്ന് Coast Guard വൃത്തങ്ങൾ പറയുകയുണ്ടായി. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലും Coast Guard ഹെലിക്കോപ്റ്റർ പോർബന്ദറിന് സമീപത്ത് കടലിൽ തകർന്നു വീണ് അപകടം സംഭവിച്ചിരുന്നു. ധ്രുവ് അഡ്വാൻസ്ഡ് ലൈറ്റ് ഹെലികോപ്റ്ററായിട്ടുള്ള A L H M M K three ആണ് അന്ന് അപകടത്തിൽ തകർന്നത്. കര, നാവിക, വ്യോമസേനകൾ മൂന്ന് പേരും ഒരുപോലെ തന്നെ ഉപയോഗിക്കുന്ന എ എൽ എച്ച് ധ്രുവ് ഹെലികോപ്റ്ററുകൾക്ക് രണ്ട് വർഷം മുൻപും ചില സാങ്കേതിക പിഴവുകൾ കണ്ടെത്തിയിരുന്നുവെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതേ തുടർന്ന് വിശദമായ സുരക്ഷാ പരിശോധനകൾ ഹെലികോപ്റ്ററുകൾ വിധേയമായിരുന്നു വിധേയമാക്കിയിരുന്നു. വിവിധ സേനാ വിഭാഗങ്ങളും Coast Guardും മുന്നൂറ്റി ഇരുപത്തിയഞ്ചോളം ധ്രുവ് ഹെലികോപ്റ്ററുകളാണ് നിലവിൽ ഉപയോഗിച്ച് പോരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സുരക്ഷാ പ്രശ്നങ്ങളൊക്കെ തന്നെ ഏറെ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.